Hi friends, I'm Ranjitha Anil from V R Star Kurtis. V R Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. കഴിഞ്ഞ ത്രീ ഡേയ്സ് ആയിട്ട് നമ്മൾ വീഡിയോ ഇല്ലാതിരുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഓൾറെഡി ഓർഡേഴ്സ് എടുത്തിട്ട് നമ്മൾ മാനുഫാക്ചേഴ്സ് ആണ്. നമ്മൾ ഓർഡർ എടുത്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് സെവൻ വർക്കിംഗ് ഡേയ്സിൽ നിങ്ങളുടെ കൈകളിലേക്ക് തരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടാൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അത്രത്തോളം ഡിലേ ആകും. അപ്പൊ എന്തിനാ അത്രയും ഡിലേ? നിങ്ങൾ ഇങ്ങനെ പൈസയും തന്നിട്ട് നിങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് ഇരിപ്പി ഇരുത്തിക്കുന്നത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. പേയ്മെന്റ് ചെയ്തിട്ട് അത് കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് സെവൻ വർക്കിംഗ് ഡേയ്സ് നമ്മൾ പറയുന്നത്. അതാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാത്തത്. ഒരുപാട് സാമ്പിൾസ്, നല്ല അടിപൊളി കളക്ഷൻസ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫ്രണ്ട്ലി ആയിട്ടുള്ള റേഞ്ചിൽ. ബട്ട് ഇതാണ് പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കണ്ടിന്യൂസ് ആയിട്ട് വരുമ്പോൾ ഓർഡേഴ്സ് അതനുസരിച്ച് വരും, അതനുസരിച്ച് ഡെസ്പാച്ചിങ് ലേറ്റ് ആവുന്നത് കൊണ്ടാണ് കേട്ടോ. അതാണ് ഞാൻ ത്രീ ഡേയ്സ് ഒരു ഗ്യാപ്പ് എടുത്തത്. അപ്പൊ എന്നാലും ഞാൻ കണ്ടിന്യൂ, ഒരുപാട് പേര് കണ്ടില്ലെങ്കിൽ ഇങ്ങനെ എൻക്വയറി ചെയ്യുന്നുണ്ട്, എന്ത് പറ്റി എന്ത് പറ്റി എന്ത് പറ്റി എന്ന്. പ്രശ്നമൊന്നുമില്ല, ഇതാണ് കാര്യം. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ കിട്ടാൻ ഡിലേ ആകും. അപ്പൊ എന്തായാലും നമ്മൾ നല്ല ഒരു വിഷു കളക്ഷന് വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു, ഒരുപാടൊന്നുമില്ല, കുറച്ച് പീസസ്, ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവന്നില്ല, കാരണം ഇനിയിപ്പോ ഡിലേ ആയി പോകും കൈകളിൽ എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് നമ്മുടെ റെഡി ടു ഡെസ്പാച്ച് ആണ്. നല്ലൊരു കേരള ക്രീമില്ല, ഒരു ഒരു യെല്ലോയിഷ് ക്രീമാണ് കേട്ടോ. നല്ലൊരു യെല്ലോയിഷ് ക്രീം കളർ, അതായത് നമ്മുടെ വിഷു തീമാണ്. അതിലേക്ക് ബോർഡർ ഒക്കെ കൊടുത്തിട്ടുള്ള സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. നെക്ക് പോർഷനിൽ നല്ല ഹെവി ആയിട്ട് നമ്മുടെ റെയിൻബോ കട്ട് ബീഡ് കൊണ്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ത്രീ ബൈ ഫോർത്ത് ആണ് സ്ലീവ്സ് കൊടുത്തിരിക്കുന്നത്. ഞാൻ അതൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് പ്രോഡക്റ്റ്, ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ലുക്കാണ് ഇതിന് വരുന്നത്. നെക്കിലേക്ക് നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് പോയിരിക്കുന്നത്. സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് ആണ്. അതുപോലെ എൻഡിൽ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്, സ്ലീവ്സിന്റെ എൻഡിലും ബോർഡർ കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് എന്ന് പറയുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബാക്ക് സൈഡ് ഓൾസോ ഇങ്ങനെയാണ് വരുന്നത്. സൈസസ് അവൈലബിലിറ്റി എന്ന് വരുന്നത് medium, large, X L, double X L സൈസസിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്രൈസ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്, വെറും അഞ്ഞൂറ്റി അറുപത് രൂപ. Five sixty all India free ഷിപ്മെന്റിലാണ് ഞങ്ങൾ ഇത് അവൈലബിൾ ആക്കുന്നത്. ടു കളേഴ്സ് ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു കോപ്പർ സെറി ടിഷ്യൂ ആണ്. നല്ലതാണ് ഈ ഒരു ഗോൾഡൻ കോപ്പർ സെറി ടിഷ്യൂ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ നല്ല ട്രെൻഡിങ്ങിൽ നിൽക്കുന്നതാണ്. ഇതിലേക്ക് സാരീസും ഒക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പൊ അതിൽ തന്നെ നമ്മൾ കുർത്തി അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നെക്ക് പോർഷൻ സെയിം തന്നെ, സെയിം കാറ്റഗറിയിൽ പെടുന്ന ഹാൻഡ് വർക്ക് ആണ് ചെയ്തിരിക്കുന്നത്. Length forty six to forty seven finishing length കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഓൾസോ ഇങ്ങനെയാണ് വരുന്നത്. ഈ രണ്ട് കളേഴ്സിലാണ് അവൈലബിലിറ്റി ആക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ ആവശ്യമുള്ള ആൾക്കാരെ കളർ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് അയക്കണം. ഇത് വരുന്നത് ഒരു കോപ്പർ സെറിയും ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു യെല്ലോയിഷ് ടിഷ്യൂ സിൽക്കുമാണ്. രണ്ടും ടിഷ്യൂ സിൽക്ക് ഫാബ്രിക്കിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ടിലും സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഫൈവ് സിക്സ്റ്റി ആണ് പ്രൈസ് വരുന്നത്. സൈസ് വരുന്നത് medium, large, X L, double X L size. ഇനി നമുക്ക് കോട്ടന്റെ നല്ല കോട്ട് സെറ്റുകൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് ഡിസൈൻ കോട്ട് സെറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ ചുരിദാർ മെറ്റീരിയൽ, അന്ന് കാണിച്ച മെറ്റീരിയലിന്റെ ജോർജറ്റിന്റെ നല്ല ഹാൻഡ് വർക്ക് ചെയ്ത മെറ്റീരിയൽ ടു എയ്റ്റിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
നല്ല ഭംഗിയായിട്ടുള്ള പ്യോർ കോട്ടൺ സ്റ്റിച്ച് വിത്ത് ലൈനിങ്ങിൽ വരുന്ന കോട്ടണിലെ കോട്ട് സെറ്റ്സ് ആണ്. അതായത് നമ്മുടെ കാഷ്വൽ വെയർ ആയിട്ട് ഓഫീസിൽ വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന അടിപൊളി കോട്ട് സെറ്റ്സ് ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്രിന്റും ആണ് കേട്ടോ. ഓൾമോസ്റ്റ് ഇങ്ങനത്തെ ഒരു പ്രിന്റ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ട്രഡീഷണൽ ആയിട്ട് വരുന്ന ഒരു പ്രിന്റ്, സർദോസി ഡിസൈൻസ് ഒക്കെ വരുന്ന പ്രിന്റ് ആണ്. അപ്പം ആ ഒരു പ്രിന്റ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ആപ്റ്റ് ആയിട്ടുള്ള നല്ല ഡിസൈൻ ആണ് കേട്ടോ. അതിലേക്ക് നമ്മുടെ നെക്ക് പോർഷൻ ഒരു ഒരു വി പോർഷൻ പോലെ വന്നിട്ട് അതിലേക്ക് പിണ്ടക്കാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് ഒരു ഒരു രണ്ട് സൈഡിലായിട്ട് ഒരു ആറ് പിണ്ടക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ചെറിയൊരു വി വീനക്ക് പോലെയാണ് പോയിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. ബാക്ക് സൈഡ് ഓൾസോ ഇത് എങ്ങനെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. വേറെ ഒന്നുമില്ല, നല്ല ഭംഗിയായിട്ടുള്ള നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ചിക്കു കളറും ആഷ് കളറും കൂടി ബ്ലെൻഡിങ് ആയിട്ടാണ് ഇതിലേക്ക് ആ ഒരു പ്രിന്റ് പോയിരിക്കുന്നത്. സിക്സാഗ് ഡിസൈനിലാണ് ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ കോട്ട് സെറ്റ് വരുന്നത്. ഈ ഒരു ഈ ഒരു സ്റ്റൈലിലായിരിക്കും ഈ ഒരു കോട്ട് സെറ്റ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. സൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ മീഡിയം തൊട്ട് ഫൈവ് എക്സ് എൽ സൈസ് വരെയാണ് ഞങ്ങൾ ഇത് അവൈലബിലിറ്റി ആക്കിയിരിക്കുന്നത്. Medium, large, X L, double X L, three X L, four X L and five X L സൈസിലേക്കാണ് ഇത് ഞങ്ങൾ ഈ ഒരു കോട്ട് സെറ്റ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, സെവൻ ഡബിൾ നയൻ. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളുടെ കൈകളിലേക്ക് ഞങ്ങൾ എത്തിച്ചു തരുന്നത്. അപ്പൊ എല്ലാ ബിഗ് സൈസുകാർക്കും വളരെയധികം സന്തോഷമാവുന്നുണ്ടെന്ന് ഇപ്പൊ പറയുന്നുണ്ട്. കാരണം നല്ല വലിയ സൈസ് വരെ ഞങ്ങൾ കൊണ്ടുവരുന്ന പ്രൈസ് റേഞ്ച് അല്ലേ അടിപൊളി എന്ന് പറയുന്നത്. നല്ല റേറ്റിലല്ലേ ഞങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുതരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതിന്റെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പെർപ്പിൾ വൈൻ കളറാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു പെർപ്പിൾ വൈൻ കളറാണ് കേട്ടോ. സെയിം കോൺസെപ്റ്റ് ആണ്. അതിൽ രണ്ട് കളേഴ്സ് ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഒരു പെർപ്പിൾ വൈൻ കളറിലേക്കാണ് കണ്ടോ. ആ നെക്ക് പോർഷൻ ഒന്ന് ഹൈലൈറ്റ് ചെയ്താണ്. ഈ ഒരു നെക്ക് പോർഷൻ ഇങ്ങനെ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു നെക്ക് പോർഷൻ ആണ്. അതിലേക്ക് സിഗ്സാഗ് ഡിസൈനിലാണ് ബോട്ടം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിന്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. ഈ ഒരു സ്റ്റൈലിലാണ് ഇത് വരുന്നത്. പ്രൈസ് നല്ല അടിപൊളി ഒരു പ്രൈസ് ആണ്. സൈസസ് ആണ് അൺബീറ്റബിൾ സൈസ്. അടുത്തത് വരുന്നതെന്ന് വെച്ചാൽ നല്ലൊരു പാരറ്റ് ഗ്രീൻ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാരറ്റ് ഗ്രീൻ. പാരറ്റ് ഗ്രീനിലേക്ക് നമ്മുടെ ഇപ്പോഴത്തെ ഒരു അടിപൊളി ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു നെക്ക് പോർഷൻ ആണ്, ഹൈ നെക്ക് പോർഷൻ ആണ് കൊണ്ടുവന്നിരിക്കുന്നത് കണ്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാരറ്റ് ഗ്രീൻ, അതിലേക്ക് സിഗ്സാഗ് ഡിസൈൻ ആണ് പോയിരിക്കുന്നത്. കോട്ട് സെറ്റ് ആണ്, കാഷ്വൽ ആയിട്ട് വരുന്ന കോട്ട് സെറ്റ്സ് ആണ് കേട്ടോ. നിങ്ങൾക്ക് റെഗുലർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല വാഷബിൾ ആയിട്ടുള്ള കാഷ്വൽ ആയിട്ടുള്ള ഹൺഡ്രഡ് പെർസെന്റേജ് കളർ ഗ്യാരണ്ടിയോട് കൂടി തരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റ് ആണ്. അപ്പൊ ആവശ്യമുള്ള ആൾക്കാരെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പ്രൈസ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, all India free shipment. And size എന്ന് പറയുന്നത് medium, large, X L, double X L, three X L, four X L, five X L. Okay, അടുത്ത് നമുക്ക് നമ്മുടെ ആ കട്ട് പീസ് ബിറ്റുകൾ ഉണ്ടല്ലോ, ചുരിദാർ മെറ്റീരിയൽസിന്റെ നിങ്ങൾക്ക് ഒരു ടോപ്പ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റണേ, അതും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് സെയിൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം സ്റ്റിച്ചിങ് ചെയ്യുന്ന ആൾക്കാർ കൂടുതലും അതൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കുക. വളരെ വെർത്താണ്. വെറും ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത പ്രോഡക്റ്റുകൾ ഞങ്ങൾ തരുന്നത്. ഇപ്രാവശ്യം നമ്മുടെ ജോർജറ്റ് ആണ്, കണ്ടിട്ട് വരാം.
ഫസ്റ്റ് എന്ന് പറയുന്നത് ഇതാ നല്ല ഭംഗിയായിട്ടുള്ള ഒരു കോട്ടൺ റയോൺ ആണ്, റെഡ് ആണ്. അതിലേക്ക് നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോയൽ ബ്ലൂ ഒക്കെ ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നു. അടുത്തത് വരുന്നത് ജോർജറ്റ് ആണ്. ദാ ജോർജറ്റിലേക്ക് ഈ ഒരു ടൈപ്പ് ഓഫ് വർക്കാണ് പോയിരിക്കുന്നത് കണ്ടോ, ഈ ഒരു ടൈപ്പ് ഓഫ് വർക്കാണ് പോയിരിക്കുന്നത്. അടുത്തതും വരുന്നത് ജോർജറ്റ് ആണ്. ദാ ഈ ഒരു ടൈപ്പ് ഓഫ് വർക്കാണ് ജോർജറ്റിലേക്ക് പോയിരിക്കുന്നത്. മെറൂൺ കളറാണ്. അടുത്തതെന്ന് പറയുന്നത് ദാ നേവി ബ്ലൂ ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ദാ ഈ ഒരു നേവി ബ്ലൂ കളറിലേക്ക് നല്ല സിമ്പിൾ ആയിട്ടുള്ള വൺ സൈഡിലേക്ക് ഒരു ആന്റി കട്ട് ബീഡാണ് പോയിരിക്കുന്നത്. അടുത്തതും എഗെയിൻ ഒരു ഗ്രീൻ ആണ്. ഈ ഗ്രീൻ കൂടുതൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വിഷുവിന് വേണ്ടിയിട്ടാണ് ഗ്രീൻ കൂടുതലും ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ആന്റി കട്ട് ബീഡും ത്രെഡ് വർക്കും എല്ലാം കൂടെ കൊണ്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. അടുത്തത് വരുന്നതാ ഈ ഒരു വർക്കാണ് ആ ഗ്രീനിലേക്ക് പോയിരിക്കുന്നത്. നെക്സ്റ്റ് ദാ ഈ ഒരു വർക്കാണ് കണ്ടോ. നെക്ക് പോർഷനിലാണ് ഈ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. എഗെയിൻ ഒരു മെറൂൺ കളറിൽ നമ്മൾ നേരത്തെ ചെയ്ത അതേ സെയിം തന്നെ ഒരു പോർഷൻ ഉണ്ട്. അടുത്തത് ഗ്രീന്. ഇത് ആവശ്യമുള്ള ആൾക്കാർ ഈ കാണിക്കുന്ന ഈ ഒരു ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ. ഈ പീസ് മാത്രമായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യണം കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് പ്രൈസ് എന്ന് പറയുന്നത്. അടുത്തത് ബ്ലാക്കിലാണ്. ബ്ലാക്കിൽ നല്ല കോട്ടൺ റയോണിലേക്കാണ് ഈ ഒരു വർക്ക് പോയിരിക്കുന്നത്, നല്ല ജെറ്റ് ബ്ലാക്കിൽ. അടുത്തത് നമ്മുടെ ഖാദി റയോണിലേക്കാണ് പോയിരിക്കുന്നത്. നല്ല സിമ്പിളായിട്ടുള്ള ഒരു റെഡിൽ നെക്ക് പോർഷൻ മാത്രം സിമ്പിളായിട്ടുള്ള. അടുത്ത ജോർജറ്റ് ആണ്. ദാ ഈ ഒരു റെഡ്, ഈ ഒരു ബ്ലാ ഈ ഒരു ഗ്രീനിലേക്ക് ജോർജറ്റിൻ്റെയാണ് പോയിരിക്കുന്നത്. എഗെയിൻ ഒരു ജോർജറ്റാണ്, അതിലേക്ക് ദാ ഈ ഒരു വർക്കാണ് പോയിരിക്കുന്നത്. എഗെയിൻ ഒരു ജോർജറ്റാണ്, അതിലേക്ക് നല്ല ഭംഗിയായിട്ടുള്ള ഈ ഒരു ഹാൻഡ് വർക്കാണ് പോയിരിക്കുന്നത്. മൂന്ന് മീറ്റർ ആണ് മെറ്റീരിയൽ വരുന്നത് വിത്ത് ഹാൻഡ് വർക്കോടുകൂടി. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെൻ്റ് ആണ് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മുടെ ഒരു റയോൺ, ഖാദി റയോണിലേക്ക് നെക്ക് പോർഷനിൽ മാത്രം നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. ഇത് നല്ല വർക്കാണത്, സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ള വർക്ക്. അടുത്തത് വരുന്നത് ദാ ഈ ഒരു നമ്മുടെ റെഡിലേക്ക് ഒരു ഗ്രീനിഷ് ആയിട്ട് വരുന്ന നല്ല ഫുള്ളും ത്രെഡ് വർക്ക് ആയിട്ട് വരുന്ന ഒരു വർക്ക്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ദാ ഈ ഒരു വർക്കാണ്. നെക്ക് പോർഷനിലേക്ക് നല്ല സ്റ്റോൺ വർക്കും കട്ട് ബീഡും ഒക്കെ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ്. മൂന്ന് മീറ്റർ ബിറ്റാണ്. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെൻറ്റ്. അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു വിഷുവിൻ്റെ തീം എന്ന് പറഞ്ഞാൽ എല്ലാം തന്നെ റെഡി ടു ഡെസ്പാച്ച് ആണ്. കോഡ് സെറ്റ് എന്ന് പറയുന്നത് സെവൻ വർക്കിംഗ് ഡേയ്സിലായിരിക്കും ഡെസ്പാച്ചിങ് വരുന്നത്. കോഡ് സെറ്റ് നമ്മുടെ വിഷു ഐറ്റംസ് ഇനി ടൈം ഇല്ലാത്തത് കൊണ്ട് തന്നെ റെഡി ടു ഡെസ്പാച്ച് ആണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കാണിച്ച കട്ട് പീസും എല്ലാം റെഡി ടു ഡെസ്പാച്ച് ആണ്. അതുപോലെ നമ്മുടെ ലാസ്റ്റ് വീഡിയോയിലെ വിന്നറെ ഞാനങ്ങ് സെലക്ട് ചെയ്യുവാണ്.
എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റ് ഞാനങ്ങ് എടുക്കുക, കാരണം ഞാനത് സെലക്ട് ചെയ്യുന്നില്ല, എനിക്കത് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇഷ്ടപ്പെട്ടെന്നല്ല, എന്തോ എനിക്കത് തോന്നിയിട്ട് ഞാൻ എടുക്കുവാണ്. എൽ സി ടോമി, എന്നും അഞ്ചു മണിയാകാൻ നോക്കിയിരിക്കും വി ആർ എസ് വീഡിയോ കാണാൻ. ഒരു ദിവസം വീഡിയോ വന്നില്ലെങ്കിൽ വിഷമമാണ്. കാരണം ഇതുവരെ വാങ്ങിക്കാൻ സാധിച്ചില്ല. എങ്കിലും എനിക്ക് രഞ്ജിതയുടെ പ്രോഡക്റ്റ് പ്രസൻറ്റേഷൻ വളരെ ഇഷ്ടമാണ്. ഒറ്റയ്ക്ക് നിന്ന് പോരാടുന്ന ഒറ്റയാൾ പോരാളി, ദൈവം ഇനിയും ഉയരങ്ങളിൽ എത്താൻ സഹായിക്കട്ടെ. അപ്പോൾ എന്തായാലും എൽ സി ടോമിയാണ് ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്. കാരണം ഇതുവരെ പുള്ളിക്കൊന്നും വാങ്ങാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിഷു കൈനീട്ടമായിട്ട് വി ആർ എസിൻ്റെ ഒരു പ്രൊഡക്റ്റ് ഞങ്ങൾ തരുവാണ്. Thank you for the support കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.